മുഖക്കുരു കാരണം ബുദ്ധിമുട്ടുന്നവരാണ് നമ്മളിൽ പലരും. ഹോർമോണുകളുടെ വ്യതിയാനവും ഭക്ഷണക്രമവും മുഖക്കുരുവിന് കാരണമാകുന്നുണ്ട്. മുഖക്കുരു തടയാനായി മുഖം വൃത്തിയായി സൂക്ഷിക്കുക എന്നതാണ് ആദ്യത്തെ കാര്യം. ആര്യവേപ്പില തിളപ്പിച്ചാറ്റിയ വെള്ളം ഉപയോഗിക്കാം. ആഴ്ചയിൽ 2 ദിവസം സ്ക്രബ് ഉപയോഗിച്ച് മൃദുകോശങ്ങൾ നീക്കം ചെയ്യാം. മോയ്സ്ചറൈസിംഗ് ക്രീം മൃദുവായി ഉപയോഗിക്കുന്നതും നല്ലതാണ്. മുഖക്കുരുവിൽ ചെറുനാരങ്ങ രണ്ടായി മുറിച്ച് ഉരസുന്നത് നല്ലതാണ്. സിട്രിക് ആസിഡ് മുഖക്കുരു ഉണ്ടാക്കുന്ന ബാക്ടീരിയയെ നീക്കും. വെയിലത്തിറങ്ങുമ്പോൾ സൺക്രീം ലോഷൻ ഉപയോഗിക്കണം. മുഖക്കുരുവിൻ്റെ തുടക്കമാണെങ്കിൽ മുഖം ഐസ് ഉപയോഗിച്ച് കഴുകുന്നത് നന്നായിരിക്കും. മുഖക്കുരു മാത്രമല്ല, ചൂടുകുരുവിനും ഈ രീതി ഉപയോഗിക്കാവുന്നതാണ്. മുഖക്കുരു കൊണ്ട് വേദന അനുഭവപ്പെടുന്നുണ്ടെങ്കിൽ ഉരുളക്കിഴങ്ങ് മുറിച്ച് മുഖക്കുരുവിന് മുകളിലായി 10 മിനിറ്റ് വയ്ക്കുക. തണുത്ത വെള്ളത്തിൽ മുഖം കഴുകി മൃദുവായി ഒപ്പുക. എണ്ണമയമാണ് മുഖക്കുരുവിനെ കൊണ്ടുവരുന്നത്. ഇതൊഴിവാക്കാൻ ശർക്കര തേക്കുന്നതും ഗുണം ചെയ്യും. മാസത്തിൽ 2 തവണ ഇങ്ങനെ ശർക്കര ഉപയോഗിച്ച് മസാജ് ചെയ്യാവുന്നതാണ്. മുഖക്കുരു പടരാതിരിക്കാൻ പുതിന നീരോ പുതിന എണ്ണയോ മുഖത്ത് പുരട്ടി 10 മിനിറ്റിന് ശേഷം തണുത്ത വെള്ളത്തിൽ കഴുകുന്നതും നല്ലതാണ്. പഞ്ചസാര നിറഞ്ഞ ബേക്കറി സാധനങ്ങൾ ഒഴിവാക്കുക. ഒപ്പം വറുത്തതും പൊരിച്ചതും നിശേഷം ഉപേക്ഷിക്കാവുന്നതാണ്. പഴങ്ങൾ ധാരാളമായി കഴിക്കുക. മുഖം എപ്പോഴും തണുപ്പിക്കുക. മുഖസൗന്ദര്യം നിലനിർത്താൻ നിത്യേന 8 മുതൽ 10 ഗ്ലാസ് വെള്ളം ഇടവിട്ട് കുടിക്കുന്നത് നല്ലതാണ്. ഒരു ആരോഗ്യ വിദഗ്ധൻ്റെ നിർദ്ദേശം സ്വീകരിക്കുന്നത് ഉത്തമമാണ്.